ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഓണം സ്പെഷ്യൽ കളക്ഷൻസിൻ്റെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും സൂപ്പർ ക്വാളിറ്റിയിലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിൻ്റെ 290 മീറ്റർ കളക്ഷൻസാണ്. പുതിയ കളക്ഷൻസാണ്, അടിപൊളി ഡിസൈൻസാണ്. നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്, സിംഗിളായിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. ഇഷ്ടമുള്ള അത്രയും കളക്ഷൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു ഭംഗി, നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചും അതേപോലെ അതിൻ്റെ കളർ ഷെയ്ഡ്സ് ഒക്കെ ആണെങ്കിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇതൊരു ഡാർക്ക് റെഡാണ്. അതിനകത്ത് ആ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് ഒരു സ്ട്രൈപ്പ് മോഡൽ താഴേക്ക് ഡിസൈൻ വന്നിട്ടുള്ളതാണ് ആ ഒരു ഡാർക്ക് കളറിൽ വന്നിട്ടുള്ളത്. പിന്നെ മാച്ചിങ് ആയിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു കുഞ്ഞ് ചെറിയ ചെറിയ പ്രിൻറ്റുകളായിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. അതിലൊക്കെ ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻസ് ഒക്കെ വന്നേക്കുന്നതാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് എടുക്കേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്, അതും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ് അടുത്ത ഡിസൈന്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഈ ഒരു മോഡൽ ടൈപ്പ് ഡിസൈൻസ്, ഈ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഡിസൈൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നു പോകുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതായത് നമ്മുടെ കയ്യിൽ നിന്നാണെങ്കിലും നമ്മൾ എടുക്കുന്ന കസ്റ്റമേഴ്സിനാണെങ്കിലും സ്റ്റിച്ച് ചെയ്ത്, നിങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാണല്ലോ കൂടുതൽ പേരും കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തുണിയായിട്ട് കൊടുക്കുന്നതിനെക്കാട്ടിലും ഭംഗിയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്ന സമയത്ത് കുറേയും കൂടെ ഭംഗിയാണ് ആ ഒരു മെറ്റീരിയലിന് വരിക. അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ ബ്രാൻഡുകളെല്ലാം തന്നെ same GSM, same quality, same റേറ്റിൽ വരുന്ന മെറ്റീരിയൽസാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കുർത്തീസും നൈറ്റീസും എല്ലാ ഐറ്റംസും ഫ്രോക്ക് നൈറ്റീസും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാവുന്ന ഐറ്റംസാണ്. നമ്മൾ ഇത്രയും വർഷവും ആയിട്ടും സെയിൽ ചെയ്യുന്ന ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇതിലുള്ള ഏത് ബ്രാൻഡുകൾ എടുത്താലും നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസാണ് കിട്ടുന്നത്. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ നോക്കാം കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്ന ഒരു ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടുള്ള ലൈറ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഒരു ചെറിയ ചെക്ക് ഡിസൈനും അതേപോലെ തന്നെ അതേ കളർ ഷെയ്ഡ്സിൽ നല്ലൊരു കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ഡിസൈനുമാണ്. ഇതിന് മുമ്പ് കാണിച്ചത് ഒരു ലൈറ്റ് ചാർട്ടായിരുന്നു. ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് കളറെന്നല്ല, നമുക്ക് നല്ല ഭംഗിയിൽ ചില ആൾക്കാർക്ക് പിന്നെ ലൈറ്റായിട്ടുള്ള ഡിസൈൻസ് ഭയങ്കര ഇഷ്ടമാണ്. ലൈറ്റായിട്ടുള്ള കളറ്, ഭയങ്കര ഓവർ ഡാർക്ക്നെസ് ഇല്ലാത്ത, ചില ആൾക്കാർക്ക് നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സാണ് ഇഷ്ടം. അങ്ങനെ പല വെറൈറ്റി ഡിസൈൻസും പല ഇഷ്ടങ്ങളുള്ള കുറേ കസ്റ്റമേഴ്സാണല്ലോ നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഇഷ്ടത്തിന് പറ്റുന്ന രീതിയിലുള്ള, എന്നാൽ ഏറ്റവും കൂടുതൽ എല്ലാ രീതിയിലുള്ള ആൾക്കാർ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഇതുപോലെയുള്ള ചെറിയ പ്രിൻറ്റുകൾ. ഇപ്പം നമ്മുടെ ഈ വീഡിയോയിലൊക്കെ കാണിച്ചേക്കുന്ന എല്ലാ പ്രിൻറ്റുകളും നിങ്ങൾ മൊത്തത്തിൽ നോക്കിയാൽ അറിയാം, മാക്സിമം ചെറിയ ചെറിയ പ്രിൻറ്റുകൾ, ഇതുപോലത്തെ ചെറിയ ചെറിയ ഡിസൈൻസാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സെയിലായി തീരുന്നത് ഈ ഒരു ടൈപ്പ് ഡിസൈൻസാണ്. അതായത് ഈ വീഡിയോസിലും കാറ്റലോഗിലൊക്കെ നമ്മൾ കൂടുതൽ ഉൾക്കൊള്ളിക്കുന്ന ഡിസൈൻസ് ആണ് നമുക്ക് അത്രയും പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നത്. അതേപോലെ തന്നെ ക്വാളിറ്റി ആണെങ്കിലും ഈ ബ്രാൻഡുകളെല്ലാം നല്ല ഭംഗിയുള്ള നല്ല ഭംഗി മാത്രം പോരല്ലോ, ക്വാളിറ്റിയും വേണ്ടേ. അപ്പം ഈ ക്വാളിറ്റിയുടെ കാര്യത്തിലും യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന കുറച്ച് ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ നമ്പർ 1 നമുക്ക് ഒരു ബ്രാൻഡിനെ മാത്രമായിട്ട് പറയാൻ പറ്റത്തില്ല. കുറേ നമ്പേഴ്സിൽ നല്ല ബ്രാൻഡുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി, ഇത് ബെസ്റ്റ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്ന കുറച്ച് ബ്രാൻഡുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഒരു ബ്രാൻഡ് മാത്രമായിട്ട് നല്ലതെന്ന് നമുക്ക് എടുത്തു പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ബ്രാൻഡുകളുണ്ട്. അതിലേറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി ബ്രാൻഡുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഡിസൈനൊക്കെ നല്ല അടിപൊളി കളർ ഡിസൈൻസിലാണ്. അതിൻ്റെ ബേസ് കളറ് ആ മിക്സ് ആൻഡ് മാച്ചിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡ്സിലാണ് കേട്ടോ. അതിന് മാച്ചിങ് ആയിട്ട് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. ഇത് സിംഗിൾ ഡിസൈനാണ്. സിംഗിളായിട്ടുള്ള ഡിസൈൻ ഇതിനകത്ത് ചെറിയ പ്രിൻ്റ്, ഒരു വെറൈറ്റി പ്രിൻറ്റ്, 4 കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊക്കെ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കണം. ഇതും സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. മിനിമം 10 എണ്ണമാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10-ന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ്. അതിനകത്തുള്ള ആ ഡിസൈൻ കണ്ടോ, അതൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ചെറിയ ഫ്ലവറാണ്, ചെറിയ ഫ്ലവറിൻ്റെ ഒരു ഡിസൈനാണ്. അതിൽ 5 കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. ഇതിലും എത്ര കളറ് വേണം, നിങ്ങൾക്ക് എല്ലാ കളറും വേണമെങ്കിൽ എടുക്കാം. ഇനി അതിൽ ഏതെങ്കിലും ചില ചില കളറുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഏത് കളർ ഷെയ്ഡ്സാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതും നല്ല ഒരു ഡാർക്ക് കളർ കോംബോയിൽ വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് മറ്റേ നൈറ്റ് ഡ്രസ്സും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും കുർത്തീസായിട്ട് സെറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ചെറിയ പ്രിൻറ്റും അതിന് മാച്ചിങ് ആയിട്ട് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻസും വന്നിട്ടുള്ളതാണ് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ വേണം, ഇനി നമ്മുടെ ഇതിൽ കാണിക്കുന്ന കൂടാതെ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യണമെങ്കിലും കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കാറ്റലോഗിലുള്ള കളക്ഷനിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നലെയൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ടായത് ഇരുന്നതാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഓരോ തിരക്കുകൾ കാരണം പിന്നെ പിന്നെ ഓർഡേഴ്സും കാറ്റലോഗിൽ നിന്ന് തന്നെ ഓർഡേഴ്സും വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിടാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഇന്നത്തേക്കായത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്യുക. നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് വിചാരിച്ച് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ല എന്ന് വിചാരിക്കരുത്. നമ്മുടെ കാറ്റലോഗിൽ കളക്ഷൻസ് എപ്പോഴും എടുക്കാനുള്ളത്ര സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കാറ്റലോഗിൽ നിന്ന് നമുക്ക് ഓർഡേഴ്സ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണേ. ഇത് ഈ ഒരു കളർ കോംബോയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ്. നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഈ ഒരു നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അതിൻ്റെ കൂട്ടത്തിൽ പ്രധാനമായിട്ടും അയക്കേണ്ടത് ഏതിലാണ് അയക്കേണ്ടത്, കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടത്, അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം.
ഇത്രയും ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തന്നെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഇവിടുന്ന് ബില്ല് സെൻഡ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. കാരണം നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യണമെങ്കിൽ ഈ രണ്ട് ഡീറ്റെയിൽസ് കിട്ടിയെങ്കിൽ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ അതും കൂടെ അയച്ചു തരിക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാ ഇന്ത്യയിലുള്ളിലുള്ള എല്ലാ സ്ഥലങ്ങളിലുള്ളവർക്കും ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനും നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പം വളരെ സെലക്റ്റീവായിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറെ ഉള്ള ഡിസൈൻസ് ഏതൊക്കെയാണോ വേണ്ടത് അതൊക്കെ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം കാറ്റലോഗിലും അപ്ഡേറ്റഡ് ആണ് കേട്ടോ. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ കാറ്റലോഗിൽ ഫോട്ടോസ് ആഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. അതാകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലെ കളക്ഷൻസും കാറ്റലോഗിലെ കളക്ഷൻസും നമ്മുടെ കയ്യിലുള്ള ഫുൾ കളക്ഷൻസും കംപ്ലീറ്റ് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താ സ്റ്റോക്ക് തീരുന്നതും അറിയാൻ പറ്റും. കാറ്റലോഗിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗിൽ നോക്കിക്കഴിഞ്ഞാലും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ടിലും ചെക്ക് ചെയ്ത് നോക്കുക, കാറ്റലോഗിലും ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ കാണാൻ ലേറ്റ് ആവാതെ കറക്റ്റ് ടൈമിലൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്നും സ്ക്രീൻഷോട്ട് അയച്ചോളാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് മെറ്റീരിയൽസ് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പം ബില്ല് സെൻഡ് ചെയ്ത് തരുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് മാക്സിമം പേയ്മെൻറ്റും കൂടെ ചെയ്തെങ്കിൽ മാത്രമാണ് റിപ്ലൈയും പേയ്മെൻറ്റും ഡിലേ വന്നാൽ ഓർഡർ ക്യാൻസലായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. അപ്പോൾ ഇഷ്ടമുള്ളത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓണം സ്പെഷ്യൽ കളക്ഷൻസ് തന്നെയാണ് കണ്ടിന്യൂസ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻസും. അപ്പോൾ നമ്മൾ കണ്ടും അടുത്ത ഡിസൈൻസ് ഒന്നും കൊണ്ടുവരുന്നില്ല റിപ്പീറ്റേഷനായിട്ട്. പുതിയ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള കമ്പനി ഏറ്റവും പുതിയ പ്രിൻറ്റ് ചെയ്യുന്ന ഡിസൈൻസാണ് നമ്മൾ ഇറക്കുന്നത് കേട്ടോ. ഇത് അടുത്ത ഒരു അടിപൊളി ഡിസൈനാണ്. ഇതുപോലെ ഈ വീഡിയോയ്ക്കകത്ത് കുറേ കളക്ഷൻസ് ഉണ്ടല്ലോ, നിങ്ങൾ എല്ലാം മിസ് ചെയ്യാതെ കാണുക. പിന്നെ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ ഏതെങ്കിലും കളക്ഷൻ ഏതെങ്കിലും കളറ് ഇത് സ്റ്റോക്ക് തീർന്നു പോയി എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ കളക്ഷൻസ് ഫുള്ള് നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസും കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊക്കെ സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ബൾക്കായിട്ട് എടുക്കാനും മാത്രമുള്ള കളക്ഷൻ നമ്മുടെ കാറ്റലോഗിലുണ്ട്. അപ്പം ബൾക്കായിട്ട് തന്നെ 100 200 പീസുകൾ ഒരു കാറ്റലോഗിൽ നിന്ന് തന്നെ ഒറ്റയടിക്ക് സെലക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം എടുത്തിട്ടുള്ളവർക്കറിയാം ഈ വീഡിയോ കാണുന്നവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളക്ഷൻസ് ഒരു ഷോർട്ടും ഇല്ല. അപ്പം നിങ്ങളെല്ലാവരും സെലക്ട് ചെയ്ത് കാറ്റലോഗിൽ നിന്നും കൂടെ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.